നമസ്കാരം. പാലക്കാട് ഈ അടുത്ത ദിവസം പാലക്കാട് ബി ജെ പിയുടെ വലിയൊരു സ്വീകരണ പരിപാടി ഉണ്ടായിരുന്നു. അതിൽ സുരേഷ് ഗോപിയും ജോർജ് കുര്യൻ അടക്കമുള്ള നേതാക്കന്മാർ പങ്കെടുത്തിരുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ കത്തിപ്പടർന്ന പ്രസംഗമുണ്ടായിരുന്നു. കെ സുരേന്ദ്രനും വി മുരളീധരനും ഉണ്ടായിരുന്നു. കൃഷ്ണദാസും അതേപോലെ കുമ്മനം രാജശേഖരനും ഉണ്ടായിരുന്നു. കൃഷ്ണദാസ് ഉണ്ടായി, കൃഷ്ണകുമാർ ഉണ്ടായിരുന്നു അവിടുത്തെ പാർലമെൻറ്റിൽ മത്സരിച്ച സ്ഥാനാർത്ഥി. അന്ന് വളരെ ശക്തമായ പിന്തുണ കിട്ടിയ രണ്ട് പേര്, അവിടെ ജനങ്ങൾ ആർത്തു വിളിച്ചുള്ള രണ്ട് പേർക്ക് വേണ്ടിയിട്ട്, ഒന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി, രണ്ടാമത് സുരേ ശോഭാ സുരേന്ദ്രൻ വേണ്ടി. ശോഭാ സുരേന്ദ്രൻ പ്രസംഗിക്കുമ്പോൾ അവിടെയുള്ള അണികൾ ഇളകി മറിയുകയായിരുന്നു. അതേപോലെ സുരേഷ് ഗോപി കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളെങ്കിൽ അദ്ദേഹം പറഞ്ഞത് പാലക്കാടും ആലത്തൂരും ഞങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ കേരളം പിടിച്ചെടുക്കുമെന്നാണ്. അപ്പോൾ ആ രണ്ട് പിടിച്ചെടുക്കുമെന്ന് കൃത്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് പോയത്. ശോഭാ സുരേന്ദ്രൻ പ്രസംഗിക്കുമ്പോഴാണ് ആരവങ്ങൾ ഉയർന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ കത്തിപ്പടർന്ന പ്രസംഗം കേട്ട് അവിടെ ജനങ്ങൾ വിശ്വസിച്ചത് ശോഭാ സുരേന്ദ്രനാണ് അവിടെ പാലക്കാട് മത്സരിക്കാൻ പോകുന്നത് എന്നാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ മത്സരത്തിൽ ശ്രീ മെട്രോമാൻ ശ്രീധരൻ നാലായിരം വോട്ടിനാണ് ഷാഫി പറമ്പിലിനോട് തോറ്റത്. കൃഷ്ണദാസ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. ബി സി പി എമ്മിൻ്റെ വളരെ ദയനീയമായ പരാജയമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. പക്ഷെ ആ കാ സമയത്താണ് കേരളത്തിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ സി പി എം മാറ്റിക്കുത്തിയത്. പാലക്കാടും മഞ്ചേശ്വരവും പാ തൃശ്ശൂരും അതേപോലെ ചാത്തന്നൂരും തിരുവനന്തപുരത്ത് നേമവും. ഈ അഞ്ച് മണ്ഡലങ്ങളിലും സി പി എമ്മിൻ്റെ വോട്ടുകൾ മാറ്റിക്കുത്തിയെങ്കിലും അറുപത്തേഴ് സ്ഥലങ്ങളിൽ B J P R S S C P എമ്മിന് വോട്ട് ചെയ്തെങ്കിലും അവർ ഇരുപത്തേഴ് സ്ഥലങ്ങളിൽ വിജയിച്ചു. സി പി ബി ജെ പിയുടെ എല്ലാ സീറ്റിലും വിജയിച്ചു. ഇപ്പോൾ പാലക്കാട് അന്ന് സി പി എമ്മിൻ്റെ വോട്ടും കിട്ടിയിരുന്നു മെട്രോമാൻ ശ്രീധരന്. കൂടാതെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് പാലക്കാട് നിന്ന് കിട്ടിയിട്ടുള്ളത്. ആർക്ക്? നമ്മുടെ ശ്രീ ശ്രീകണ്ഠ ശ്രീകണ്ഠന്, വി കെ ശ്രീകണ്ഠന്. അപ്പോൾ പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം പാർലമെൻറ്റിലേക്കും നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നിയമസഭയിലേക്കുമുള്ള പാലക്കാട് ആരാണ് ബി ജെ പി സ്ഥാനാർത്ഥി? കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വലിയ ആരവങ്ങൾ വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടാണെങ്കിൽ വലിയ സ്ഥാ മുന്നേറ്റമുണ്ടാകും. ഈ വി ടി ബലറാമായിരിക്കണം അവിടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പല പേരുകളിലും പേരുകളും അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായ പേര് പത്മജ വേണുഗോപാൽ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയാണ് പത്മജ വേണുഗോപാലിനെ തൃശ്ശൂർ സ്ഥാനാ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കി. പാലക്കാടും തൃശ്ശൂരും ഞങ്ങൾ എടുക്കുക എന്നുള്ള നിലയിലേക്കും കേരളം എടുക്കുകയാണ് എന്ന നിലയിലേക്കും ഉള്ള സംഭാഷണങ്ങൾ വളർത്തു വരുന്നത്. അതേപോലെ ആലത്തൂരിൽ രമ്യ ഹരിദാസും സരസുവും അതേപോലെ you are പ്രദീപുമായിരിക്കും ബി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. സരസു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷം വോട്ട് അധികം പിടിച്ചിട്ടുണ്ട്. രമ്യ ഹരിദാസ് അയ്യായിരം വോട്ടിന് പിന്നിൽ മാത്രമാണ് വോട്ടുള്ളത്, കുറവുള്ളത് ചേലക്കരയിൽ. പക്ഷേ അവർ കെ രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോഴാണ് അവിടെ വോട്ട് ഇങ്ങനെ വർദ്ധിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളം മൊത്തത്തിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുകയാണ്. സി പി എം അണികൾ തന്നെ പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുമ്പോൾ തീർച്ചയായും ചേലക്കരയിൽ അതിൻ്റെ പ്രതിഫലനമുണ്ടാകും. ഇപ്പോൾ ഡൽഹിയിൽ പോലും ബി ജെ പിക്ക് ശക്തമായ വേര് ഇല്ലാതിരിക്കെ, ശക്തമായ പിന്തുണ ഇല്ല, മോദിക്ക് പോലും പിന്തുണ കുത്തനെ താഴേക്ക് ഇറങ്ങിയിരിക്കെ മോദി എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം കേരളത്തിൽ ഇനി ചിലവാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആലത്തൂരിലും അതേപോലെ പാലക്കാട് മോദി എഫക്റ്റിന് യാതൊരു വിലയുമില്ല. ഇനി സുരേഷ് ഗോപി എഫക്റ്റ്, ശോഭാ സുരേന്ദ്രൻ എഫക്റ്റ്, ഇത് രണ്ട് മാത്രമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ആ സമയത്ത് മോഡി എഫക്റ്റ് ഉണ്ടായിരുന്നു. മൂന്ന് തവണ മോദി വന്ന് പ്രസംഗിച്ചിരുന്നു. ഇത്തവണ പ്രിയങ്ക ഗാന്ധിയാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയും വരും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന, ജനങ്ങളുടെ ഏറ്റവും അധികം ആരവമുയരുന്ന, പിന്തുണയുള്ള, ആരാധകരുള്ള നേതാവ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി തീർച്ചയായും പാലക്കാട് വരും, ആലത്തൂരും വരും. ആലത്തൂർ വരികയാണെങ്കിൽ അത് തീർച്ചയായും കോൺഗ്രസിന് അനുകൂലമായിരിക്കും. പിന്നെ കേരളത്തിൽ മോദിയേക്കാൾ ശക്തനായ ജനങ്ങളെ പിന്തുണയുള്ള രണ്ട് പേരാണ് കേരളത്തിലുള്ളത്, ശോഭാ സുരേന്ദ്രനും അതേപോലെ സുരേഷ് ഗോപിയും. ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് അവിടെ വരികയാണെങ്കിൽ അത് വലിയൊരു നേട്ടമായിരിക്കും. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, എനിക്ക് പാലക്കാട് മത്സരിക്കാൻ താല്പര്യമില്ല, എനിക്ക് ആലപ്പുഴയിൽ തന്നെ കൃത്യമായി നിന്നുകൊണ്ട് അവിടെ വിജയിപ്പിച്ചെടുക്കാനാണ് താല്പര്യമെന്ന് നേതൃത്വത്തെ അറിയിച്ചു. ഞാൻ എന്നാൽ കേരള നേതൃത്വം എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് പത്മജ വേണുഗോപാലിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ച് കോൺഗ്രസിനൊരു കോൺഗ്രസിൻ്റെ ഒരു പിന്തുണയും കൂടി, കോൺഗ്രസിൻ്റെ അവിടുത്തെ പിന്തുണ കൂടി പത്മജ വേണുഗോപാലിന് നേടിയെടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തന്ത്രമുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ പല പലതവണ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നുള്ള ചിന്തകളാണ് നമ്മുടെ തലയിൽ കയറുക. കരുണാകരൻ്റെ പത്മജ വേണുഗോപാലിൻ്റെ വീട്ടിൽ പോയപ്പോൾ കരുണാകര സപ് മന്ദിരത്തിൽ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുന്നിട്ട് കരുണാകരൻ കേരളത്തിൻ്റെ ഏറ്റവും ആരാധ്യനായ നേതാവാണ്, കേരളത്തിൻ്റെ ഗുരുവാണെന്നും എല്ലാം പറഞ്ഞ് പ്രസംഗിക്കുന്നു. കെ കരുണാകരനും അതേപോലെ ഭാരതമാതാവ് ഇന്ദിരാഗാന്ധി എന്ന് പ്രസംഗിച്ചുള്ള ആളാണ് ആര്, സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിദ്വേഷം ഇവിടെയുള്ള ബി ജെ പി നേതാക്കന്മാരോടുണ്ട്. അദ്ദേഹം കമ്മീഷണർ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ കൃത്യമായിട്ട് അദ്ദേഹം ടാർജറ്റ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും പ്രവൃത്തിയും കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാവുക. അദ്ദേഹം സഹ കേന്ദ്ര സഹമന്ത്രിയാക്കി അദ്ദേഹത്തെ തരം താഴ്ത്തിയാൽ വി മുരളീധരന് പങ്കുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വി മുരളീധരൻ കേരളത്തിൽ ചെയ്ത പ്രവർത്തികളെക്കുറിച്ചൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും വേദനയുണ്ടായാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒ രാജഗോപാൽ വരെയാണ് കേരളത്തിലെ നേതാവ്. അദ്ദേഹം വരെയാണ് ഇവിടെ കേരളത്തിൽ നല്ലത് ചെയ്തിട്ടുള്ളത് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ. കെ കരുണാകരൻ ചെയ്തതിന് ശേഷം ഒ രാജഗോപാൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് കൃത്യമായി സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ കേ ഇന്ദിരാഗാന്ധി കേരള മാതാവ്, ഇന്ത്യൻ അല്ല ഭാരതമാതാവ്, കെ കരുണാകരൻ കേരള പിതാവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതിനർത്ഥം അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല അദ്ദേഹത്തിൻ്റെ മനസ്സ്. അങ്ങനെ ഒരു മനസ്സുമായിട്ട് പത്മജ വേണുഗോപാലിനെ അവിടെ മത്സരിപ്പിച്ച് രണ്ടുപേരും കോൺഗ്രസിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം മാനസികമായി ബി ജെ പിയുമായിട്ട് അകന്നിരിക്കുന്നു എന്നുള്ളത് വേണം കരുതാൻ. കാരണം ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവായിട്ടും കെ കരുണാകരനെ കേരളത്തിൻ്റെ പിതാവായിട്ടും അദ്ദേഹം ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതേപോലെ ഒ രാജഗോപാൽ വരെ എന്ത് കേരളത്തിന് എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ അദ്ദേഹത്തിന് കൃത്യമായ വിദ്വേഷമുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തെറിപ്പിച്ചതിൽ അദ്ദേഹത്തിന് കൃത്യമായ പങ്ക് ചിലർക്കുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തൃശ്ശൂരിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ബി ജെ പി നേതൃത്വം പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസവും അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അതിനുള്ള ചില തെളിവുകളും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും പാലക്കാട് പാലക്കാട് ആരായിരിക്കും എന്നുള്ളത് വളരെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിലും ഇപ്പം അവിടെ പത്മജ വേണുഗോപാൽ ആവാനാണ് സാധ്യത എന്ന് പറയുന്നു. സുരേഷ് ശോഭാ സുരേന്ദ്രനല്ല എന്ന്. അതേപോലെ ആലത്തൂരിൽ സരസു ഒരു സി പി എം നേതാവിൻ്റെ ഭാര്യയാണ്. അവർ അവിടെ ഭരിക്ക ഇത്തവണ ഒരു ലക്ഷം വോട്ടാണ് ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പിടിച്ചിട്ടുള്ളത്. ചേലക്കരയിൽ അവർ വരികയാണെങ്കിൽ ഒരു ശക്തമായൊരു മത്സരം ഉണ്ടാവുമെങ്കിലും കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ബി ജെ പിക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ മോ മോദിയുടെ എഫക്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റായി മുമ്പത്തെ വില, അദ്ദേഹത്തിൻ്റെ വില, മോദിയുടെ മോദി ഗ്യാരണ്ടി ഒന്നും ഇല്ലാതായിരിക്കുന്നു. ആ സന്ദർഭത്തിൽ കേരളത്തിൽ വന്ന് പ്രസംഗിച്ചാൽ ശരിയാവുമോ എന്നറിയില്ല. എന്നാൽ പ്രതിപക്ഷം ശക്തമാണ് കേരളത്തിൽ. തൃശ്ശൂരിൽ പാർട്ടിക്കുണ്ടായുള്ള അടിയും ഇടിയും ബാധിക്കുമോ എന്നുള്ള പ്രശ്നം മാത്രമാണ് ചേലക്കരയിലും പാലക്കാടുമുള്ളത്. ശ്രീകണ്ഠൻ പാല തൃശ്ശൂരിലെത്തി കോൺഗ്രസിനെ സംഘടിപ്പിച്ച് ഒറ്റക്കെട്ടായി കൊണ്ടുപോകാനുള്ള ജോലി ചെയ്യുന്നുണ്ട്. അത് എത്രമാത്രം ഫലപ്രാപ്തിയാകുമെന്നറിയില്ല. വലിയ തോതിൽ വിള്ളൽ തൃശ്ശൂരിൽ ഉണ്ടാക്കിയിട്ടാണ് മാനസികമായിട്ട് മുരളീധരൻ തൃശ്ശൂർ വിട്ടു പോയിട്ടുള്ളത് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മാത്രമാണ് സി ബി ജെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയുള്ളത്. ആലത്തൂർ തോറ്റു, അതേപോലെ തൃശ്ശൂരിലും തോറ്റു. ഇനി അതിനുശേഷം തമ്മിലടി കോൺഗ്രസിലുണ്ടായത് എത്രമാത്രം ബാധിക്കുമെന്നും അറിയില്ല. എന്നാലും കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിലെ ഇലക്ഷനിൽ പ്രതിഫലിക്കുക. അത് അതിന് ഇപ്പോൾ മോഡി എഫക്റ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് തീർച്ചയായും ഈ രണ്ട് സ്ഥലങ്ങളിലും പിണറായി വിജയ വിരുദ്ധ എഫക്റ്റ് ആയിരിക്കും ഉണ്ടാകുക. പ്രത്യേകിച്ചും സി പി എം അണികൾ പോലും പിണറായി വിജയനോട് വലിയ തോതിൽ ശത്രുത ഉള്ള ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെല്ലാം പിണറായി വിജയനെതിരെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലും തീർച്ചയായും ഇവിടെ മത്സരം തീപ്പാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.